ബസ് സ്റ്റോപ്പില്ലേ?
ആ.
അത് റോഡ് സൈഡോ അപ്പുറം ഇപ്പുറം റോഡാണ്. പിന്നെ ഇവിടെ തറവാട്ടിലെ പോകുന്ന വഴിക്കും റോഡാണ്.
ഓ, മുട്ടുമ്പോൾ അവരെ മേത്തേക്കെല്ലാം പോകാറില്ല.
ഇത് പറഞ്ഞ് മണ്ണ് പിടിച്ച് വന്നിട്ട് ആ.
അമ്മേ, ഇന്നെന്നാ പരിപാടി?
കിണർ വൃത്തിയാക്കുന്നുണ്ട്.
അതെ,
അപ്പം അവർക്ക് കഞ്ഞി കൊടുത്തു. ഇപ്പം ചിക്കനാക്കാൻ വിചാരിച്ചിട്ട്
ചോറിനല്ലേ? അപ്പോൾ രാവിലെ അവർക്ക് കഞ്ഞി മതി പറഞ്ഞിട്ട് കഞ്ഞിയും
വേഗം തീരുമെന്ന് വിചാരിച്ചിന്, കഞ്ഞി മതി പറഞ്ഞു. അപ്പോൾ ചളി കുറേ എടുക്കാനുണ്ട്.
അതെ,
കുറേ കൊല്ലമായില്ലേ വൃത്തിയാക്കാത്തത്. അപ്പം അവർക്ക് ചോറും കൂടെ ആക്കാം. അപ്പം ഇനി കറിയാക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ, ചിക്കൻ ആക്കണം.
പിന്നെ പയർ വറവും. കഞ്ഞിക്ക് പയർ വറവും പുതിയാപ്പിള മീൻ പൊരിച്ചതും അച്ചാറും ഉണ്ടായിനി.
അച്ചാറും.
അപ്പം പയർ വറവുണ്ട്, സാമ്പാർ അത് അടുപ്പത്ത് ആവുന്നുണ്ട്, ചിക്കന് അരി മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് ചിക്കൻ.
അപ്പം ചോറെല്ലാം ഇനി ചിക്കനേ ആവണ്ടു.
അപ്പോൾ അമ്മ അതിലെ ഇഞ്ചിയും ഉള്ളിയെല്ലാം ഇവിടെ മുറിക്കുകയെന്ന് കേട്ടാ.
അപ്പം മുറിക്കേന്ന്.
അപ്പോൾ നമുക്ക് കിണറ്റിൽ വെള്ളം കുടിവെള്ളം മുട്ടിയിട്ട് മുട്ടിയിട്ട് കുറേ ആയി വൃത്തിയാക്കുക.
വെള്ളമുണ്ട്, പക്ഷേ കുറേ കാലമായി അത് വൃത്തിയാക്കാത്ത, ചളി വെള്ളം തന്നെ വരുന്നു കിണറ്റിൽ.
അടിക്കുമ്പം വെറും ചളി. ഇപ്പം നമ്മൾ കുടിക്കാനും തിളപ്പിച്ചാൽ പകുതിയും കളയാനേ ഉണ്ടാവുള്ളൂ. അടിയിൽ ചളി വെള്ളം ഇങ്ങനെ ഊർന്ന് നിന്നിട്ട് ഇപ്പം
എന്താ പറയുക, അടിയെല്ലാം പൊട്ടിയത് കൊണ്ട് ഇറങ്ങാനെല്ലാവർക്കും ഒരു ഇതാണ്.
അതെ, നമുക്ക് ആളെ കീക്കാനും അതിലൊരു പേടിയാണ്.
പിന്നെ അവർ ഇറങ്ങാൻ അറിഞ്ഞിട്ട്
എന്താ വെച്ചാൽ മുന്നേ അച്ഛൻ്റെ അമ്മമ്മേൻ്റെ കാലത്തെ മാന്തിയ കിണറാണ്, അത് കെട്ടിയിട്ടൊന്നുമില്ല. പുറമേ നീക്കം വലിച്ചിട്ട് ഇങ്ങനെ അൾമറ പോലെ കെട്ടിയതേ ഉള്ളൊന്നും കെട്ടിയില്ല, മാന്തിയ പോലെ ഉണ്ട്. അപ്പം അതിൽ ആളെ ഇറക്കാനും പേടിയായിട്ട്
പിന്നെ കുറേ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വീണിട്ടത് ഇങ്ങനെ ആയി.
ഇവർ വന്ന് നോക്കിയിട്ട് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്നാൾ വന്നിട്ടുണ്ട് ഇന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സമാധാനമായി, ഇനി നല്ല വെള്ളം കുടിക്കാം. ഇപ്പോൾ അപ്പുറം എൻ്റെ അടുത്ത് കുഴൽ വീടിൻ്റെ പണിയെടുക്കുമ്പോൾ കുഴൽ അടിച്ചിട്ടുണ്ടായിനി. പക്ഷെ അതിൻ്റെ ബാക്കിയെല്ലാ ആവശ്യത്തിനും നമ്മൾ ആ വെള്ളം തന്നെ ഉപയോഗിക്കും. കുളിക്കാനായാലും പാത്രം കഴുകാനായാലും എല്ലാ ആവശ്യത്തിനും അത് തന്നെ കുടിക്കല്. പക്ഷെ കുടിക്കാൻ കുടിക്കാൻ ഈടുന്ന് ഈ കിണറ്റിൽ നിന്ന് അടിച്ച വെള്ളം അത് ഞാൻ എടുത്തിട്ട് പോരും.
ഇപ്പം അതന്നെ കുടിക്കലായി.
ഇപ്പം ഇതിങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ആ വെള്ളത്തിൽ തന്നെ നമ്മൾ വെക്കുകയും ചെയ്യൽ.
ഇപ്പം നമ്മിപ്പം അപ്പുറത്ത് എടുത്തോണ്ടല്ലേ കുടിക്കുക.
മനസ്സ് അത്ര ഒരു ഇതാവുന്നില്ല. നമുക്ക് ചൂടുവെള്ളം കുടിക്കുമ്പോൾ കുറച്ചൊരു കട്ടി പോലത്തെ വെള്ളമാണ്.
കട്ടി വെള്ളം.
അതുകൊണ്ടൊരു വെള്ളം കുടിക്കാനേ തോന്നുന്നില്ല ഇപ്പം. ഇടയ്ക്കെല്ലാം ഒരു കുപ്പിയിൽ വെള്ളം മേടിച്ചിട്ട് അങ്ങനെല്ലാന്ന് കുടിക്കൽ. ചളിയും വെള്ളം കുടിക്കാനും മനസ്സ് വരുന്നില്ല. ഇങ്ങനെ അടിച്ചു വെച്ചാൽ ചളി പോലെ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ നല്ല വെള്ളം ഉണ്ടായിനി, ചളി എടുക്കാത്തതുകൊണ്ട് അങ്ങനെ.
ഇനിയിപ്പോൾ കുറേ രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് ഇനി പേടിക്കണ്ട വൃത്തിയാക്കിയാൽ. പിന്നെ അതിൽ ഓലയും മട്ടിലും വീണിന് അന്ന്, അതും അതിൻ്റെ തന്നെ പ്രശ്നമായി ഇപ്പൊക്ക്.
വേഗം ഇറങ്ങിയിട്ട് എടുക്കാൻ വൃത്തിയാക്കാനോ അല്ലെങ്കിൽ മട്ടിലെടുക്കാൻ പറ്റിയൊന്നും ആർക്കും ആവുകയും ചെയ്യില്ല. ഇവർ പിന്നെ ഇപ്പം കിണറിൻ്റെ പണി എടുക്കുന്നതുകൊണ്ട് ഇവർ ചെയ്തു തരാറുണ്ട്, അത് ചെയ്യുന്നു.
അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളെ കിണറ്റത്തെ വെള്ളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. കെട്ടാത്ത കിണറായതുകൊണ്ട് ആളെ ഇറക്കാൻ പേടിയായതുകൊണ്ടാണ് ഇത്രയും നാളും വൃത്തിയാക്കാൻ മടിച്ച് നിന്നിനി. അപ്പം ഇപ്പം ആളെ കെട്ടിയോണ്ട് വലിയൊരു ആശ്വാസമായി. ഇതാണ് നമ്മളെ കിണർ. നമുക്ക് കുടിവെള്ളത്തിൻ്റെ ആകെ ആശ്രയം എന്ന് പറയുന്നത് ഈ കിണറാണ്. ഒരാൾ കിണറ്റിലിറങ്ങിയിട്ട് ചളിയെല്ലാം കോരി മേലേക്ക് ഇങ്ങനെ കൂട്ടയിൽ കൊടുക്കുന്നുണ്ട്. മേലേന്ന് രണ്ടാൾ വലിച്ച് കയറ് വലിക്കാനും രണ്ടാൾ നിൽക്കുന്നുണ്ട്, ഒരാൾ മേടിച്ച് തട്ടാനും നിൽക്കുന്നുണ്ട്. കുറേ നാളായി ആളൊന്നും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം ചളി കോരാനുണ്ടായിന് കേട്ടോ. കിണറിന് അധികം ആഴമൊന്നുമില്ല, എപ്പം വെള്ളം ഉണ്ടാവലുണ്ട്. വേനൽക്കാലം നല്ല വേനൽക്കാലമായാലും അധികം വെള്ളം വറ്റലൊന്നുമില്ല. നമുക്ക് കുടിക്കേണ്ട വെള്ളം എപ്പം കിട്ടലുണ്ട്. അപ്പോൾ ഈ കയറ് വലിക്കാൻ കൂടിയതിൽ അപ്പുറം നിൽക്കുന്ന ഷർട്ട് ഇട്ടത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛനെ ഇതുവരെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, എങ്ങനെയെങ്കിലും കാണിക്കാൻ പറ്റി.
വിജയേ, ജോറായിട്ട് ഇളക്കുന്നുണ്ടല്ലോ അടുപ്പത്ത് നിന്നാന്ന്.
ചിക്കൻ കറി ആക്കുന്നത് അമ്മ ഇതിലെ സാധനമെല്ലാം മുറിച്ച് തന്നിനി, ഉള്ളിയും തക്കാളി എല്ലാം റെഡിയാക്കി തന്നിനി. എനിക്ക് ആക്കേണ്ട പണിയേ ഇല്ലു. ഇഞ്ചിയും വെളുത്തുള്ളി അടക്കം ചതച്ച് പേസ്റ്റാക്കി തന്നിനി. അപ്പൊ എപ്പോ ചിക്കൻ കറി ആക്കുന്ന നിങ്ങളെ കാണിച്ചിട്ട് ബോറടിപ്പിക്കണ്ട വെച്ചിട്ടായിരുന്നു കാണിക്കാൻ കേട്ടാ. അപ്പൊ അമ്മ നേരെ തിരിച്ച് ഇങ്ങോട്ട്, ഞാനപ്പോ അമ്മയെ വിളിച്ചിട്ടാ വരും. ഇപ്പൊ അമ്മ ലിജിയെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചിക്കൻ കറി ആക്കാൻ്റെ ഉള്ളിയും തക്കാളിയെല്ലാം എണ്ണയിൽ വഴറ്റി പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും അരവും എല്ലാം ഇട്ടു.
ഉം. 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 ഉം.
അപ്പോൾ ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ അമ്മ നേരത്തെ കഴുകി മഞ്ഞപ്പൊടി ഉപ്പെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്.
പെരക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് ആ സാമ്പാറായി വറവായി ഇനി ചിക്കൻ കറിയും കൂടി ആവുന്നുണ്ട്.
ഇനി എന്താ എന്തായാലും ആവണ്ട ഇനി അല്ലേ? ഉം.
ഉച്ചക്ക് പിന്നെ കഞ്ഞിയുണ്ട്, പത്ത് മണിക്ക് കഞ്ഞിയുണ്ട്.
അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മ ആക്കിയാന്ന് വെച്ചാൽ അവർ വേഗം ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ചളി കുറേ ഉണ്ട്.
ആ
പത്ത് അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ കഴിയുമെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ആ കഞ്ഞി കുടിച്ചിട്ട് തന്നെ പോ പോകുമെന്ന് പറഞ്ഞ്, കഞ്ഞിയെ വേണ്ടൂന്ന് പറഞ്ഞ്.
ഉം. ഉം, ഉം. അപ്പം നീ ഉണ്ടാക്ക് കേട്ടാ.
അപ്പോൾ സാമ്പാർ കറി ഇരുന്ന് തിളച്ച് വരുന്നുണ്ട്. സാമ്പാർ ഏകദേശം റെഡി ആയിട്ട് ഇനിയിൽ വറുത്തിടേ വേണ്ടു.
ഹായ്.
അപ്പോൾ കിണറിൻ്റെ പണിക്കാരെല്ലാം പോയി, നമ്മ ചോറ് കഴിക്കുകയാണ്.
ഉം.
അവർ ഒരാളെ ചോറ് കഴിച്ചിട്ടുള്ളൂ, നേരത്തെ കഞ്ഞി കുടിച്ചോണ്ട് രണ്ടാൾ ചോറ് കഴിച്ചിട്ടാ വേണ്ട പറഞ്ഞിട്ട് ചൂട്.
ഉം. ചൂടല്ലേ, വെള്ളം കുടിച്ചിട്ട്.
പിന്നെ അവർ കഞ്ഞിയെല്ലാം കുടിച്ചിന്, അതുകൊണ്ട് തന്നെ വേണ്ട പറഞ്ഞിട്ട് കഞ്ഞി മതിയോ പറഞ്ഞിനവർ.
ഉം. ഉം.
പിന്നെ കുറച്ചധികം ചളി കോരാനുണ്ടായതുകൊണ്ട് എന്നാലും എന്നാലും ഉച്ചയാകുമ്പോൾ കഴിഞ്ഞു.
ചോറും കൂടി ആക്കി. ഉം.
അപ്പം ചോറാക്കിയോണ്ട് പ്രശ്നമില്ലപ്പം, നമുക്ക് വൈകുന്നേരം ഇനി വെക്കണ്ട, രണ്ട് കൂട്ടർക്കും മതി.
അതെ. അപ്പോൾ ഞാനും അമ്മയും ചോറ് കഴിക്കലായി.
ചോറ് കഴിക്കാം,
ആദ്യം ലോകമെല്ലാം ക്ലാസ് കഴിഞ്ഞിട്ട് വന്നാടും വിശക്കെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് രണ്ടാൾക്കും നേരത്തെ കൊടുത്തു.
ചോറ് കഴിച്ചു.
ബാക്കി എല്ലാവരും ചോറ് കഴിച്ചു. അപ്പം നമ്മ ചോറ് കഴിക്കുന്നു കേട്ടാ. എന്താ സാമ്പാറുണ്ട്, നമ്മളെ ചിക്കൻ കറി ഉണ്ട്, അച്ചാറ്, പയറുപ്പേരി, പിന്നെ നമുക്ക് നേരത്തെ മീൻ പൊരിച്ചതും ഉണ്ട് കേട്ടാ.
പയറുപ്പേരി, പുതിയാപ്പിള
പുതിയാപ്പിള മീൻ പൊരിച്ചതും ഉണ്ട്. അപ്പം ചോറ് കഴിച്ചിട്ട് കാണാം.
ചോറ് കഴിക്കാം.
അമ്മേ.
ഏ കിണറെല്ലാം വൃത്തിയാക്കിയിട്ട് അവർ പോയേ.
ഉം.
അപ്പം അതിൽ ഉറവ് വരുന്നുണ്ടോ നോക്കിയേന്ന്, കുറേശ്ശെ ഉറവുണ്ട്. അപ്പോൾ സമാധാനമായി, ഇനിയിങ്ങനെ കലങ്കില്ലാത്ത വെള്ളം കുടിക്കാലപ്പാ.
അതെ, ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായി നമ്മളെ വെള്ളത്തിന്റെ അവസ്ഥ.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഒന്ന് എടുക്കാനാവുള്ളൂ.
ഉം.
ഇനി കോരാനാവോ അറിയില്ല. മോട്ടർ വെച്ച് അടിച്ചിട്ട് കുറേശ്ശെ നമുക്ക് പുറത്തേക്ക് പാനിയെല്ലാം എടുക്കാം.
ഉം.
അതുകൊണ്ട് അതൊരു മനസ്സമാധാനമായി.
ഉം.
കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കിണർ വൃത്തിയാക്കണം.
വൃത്തിയാക്കണം.
ചളി ചളി വന്നിട്ട്
ഇനി നമുക്ക് അടുത്തത് പറഞ്ഞാൽ കുറച്ച് പൈസ എല്ലാം ആകുമ്പോൾ നമുക്ക് കിണറൊന്ന് കെട്ടണം കേട്ടോ. ഈ പുറമേ ഇതാ ഇങ്ങനെ കുറച്ച് മണ്ണ് വലിച്ചിട്ട് ഈ അൾമറ പോലെ ഇങ്ങനെ കെട്ടിയതേ ഇല്ലൂ.
നീക്കം വലിച്ചിട്ട് ഇങ്ങനെ കെട്ടിയതാണ്. അപ്പോൾ എല്ലാം അടിയെല്ലാം പൊട്ടിയിട്ട്
ഉള്ളിൽ ഉള്ളിൽ മൊത്തം മുമ്പേ മാന്തിയ കിണറാന്ന്, കെട്ടിയിട്ടൊന്നുമില്ല. കാണിച്ചു
എല്ലാം ഇടിഞ്ഞ് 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 ഇടിഞ്ഞിട്ട്.
കാണുന്നുണ്ടോന്നറിയില്ല. ചെറുങ്ങനെ ഉറവ് വരുന്നുണ്ടമ്മേ വെള്ളം. അതാ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
മൊബൈൽ നേരെ പിടിച്ചോ,
അമ്മേ ഉണ്ടാനേ നിനക്കുന്നേ
അതിന് പോയെങ്കിൽ പിന്നെ
എത്തിയോക്കല്ല അങ്ങനെ
വെള്ളം വെച്ചാ.
ആ ഊറ്റുന്നുണ്ട്.
ആ വെള്ളം ഉറ വരുന്നുണ്ട്. രണ്ടു ദിവസത്തിനുള്ളിൽ വെള്ളം അല്ലേ, കുടിക്കേണ്ട വെള്ളം കിട്ടും.
നമ്മൾ കുടിക്കേണ്ട വെള്ളം കിട്ടും. കോരുന്നാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നാളെ പാനി മുങ്ങും കോരി എടുക്കാം.
ഉം.
അപ്പം നമുക്ക് ഇനി കോരാനായി വലിയ കിണർ നീക്കം വലിച്ചോണ്ട് അപ്പം അതവർ കെട്ടിയത് അയച്ചിട്ട് ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തേക്ക് അത് അയക്കണ്ട, ആ കോരിങ്ങെടുക്കാ പറഞ്ഞിട്ട്
ഉം. അയക്കണ്ട, നമുക്ക് പാനിയോട് കോരിട്ടങ്ങ് എടുക്കാലോ. മറ്റേ ചായ നമുക്ക് കോരാൻ ഈ കിണറ്റിന്ന് പറ്റയില്ല. ആ മോട്ടർ വെച്ചിട്ട് ആ മോട്ടർ വെച്ചിട്ട് ടാങ്കിലേക്ക് കയറുന്നതിന് മുന്നേ ഒരു പൈപ്പ് ഉണ്ട്, അതിൽ നിന്ന് എടുക്കലാന്ന് കുടിക്കാൻ.
ഈ നീക്കം വലിച്ചതുകൊണ്ടാണ് അതിനെടുക്ക എല്ലാം എല്ലാം പിടിച്ച് വെക്കലാണ് വെള്ളം.
ഉം.
അങ്ങനെയാണ് എടുക്കൽ.
അങ്ങനെ സമാധാനായി ഇപ്പോൾ.
ഇപ്പം എത്രയാ ചളി നോക്കിയേ കിണറ്റിൽ എടുത്തത്.
എന്താ ഇത് മൊത്തം കിണറ്റിൽ നിന്ന് എടുത്ത ചളിയാണ് കേട്ടാ. ഒരുപാടുണ്ട്, വലിയ കൂനൽ പോലെ തന്നെ ഉണ്ട്. ഇനി ഇത് വേറെ സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ടിടൽ പണിയായി.
പിന്നെ പിള്ളേരെ പിള്ളേരെ കുറേ സാധനമെല്ലാം ഉണ്ട്. അരിപ്പെല്ലാം കൊണ്ടിട്ട്
അധികം ലോകം ചെറിയ കുഞ്ഞുണ്ടാകുമ്പോ അതിലെ പണിയാന്ന് തോന്നല്ലേ അമ്മ.
അത് ഗപ്പിനെ കൊണ്ടിട്ട് ഇനി പറഞ്ഞാൽ അത് അരിപ്പോടയിലിട്ടിട്ടുണ്ടാവും.
അരിപ്പ അരിപ്പ
എന്നിട്ട് അവർ പറയുന്നത് ഇങ്ങനത്തെ ഗപ്പിനൊന്നും കൊണ്ടിട്ടില്ല നീ, വലിയ പിന്നെ മറ്റെന്താന്ന് പറഞ്ഞാൽ സ്രാവ് അങ്ങനത്തെ എല്ലാം കൊണ്ടിട്ടുണ്ട്.
അങ്ങനത്തെ മീനെല്ലാം അതിൽ കൊണ്ടിട്ടുണ്ട്.
കിണർ വൃത്തിയാക്കുന്നവർ പറയുന്ന അല്ല, ഗപ്പീനെ അഥവാ കൊണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇടല്ലേ, ആ കൊണ്ടിട്ട കോരി അരിപ്പിയോടെ ചാടുന്ന് കിണറ്റില്.
അരിപ്പോലെ അതിൽ കൊണ്ടിട്ടു. പക്ഷെ അതിൽ അന്ന് ഇട്ടുണ്ടാവില്ല, അതിൽ തവളയുണ്ട്.
അത് മാത്രല്ല, അതിൽ കൂടെ ചെറുതുണ്ടാവുമ്പോൾ ഭയങ്കര കുരുത്തക്കേടുണ്ട്. അതിന് പുതിയ സൈക്കിൾ വാങ്ങിയാടും അതിൻ്റെ കണ്ണാടി ഊരിയിട്ട് കിണറ്റിലിട്ടോനാന്ന്.
അതിൻ്റെ ഇതിലിട്ടിന് ഈ കിണറിൽ എത്തി നോക്കാൻ വിടാത്തതുകൊണ്ട് എല്ലാം അതിൽ പറക്കിയിട്ടതാണ് പണി.
പിന്നെ ഗപ്പീനെ ഇട്ടതിൽ അതിശയമില്ല. ഉം. ഉം.
എത്തി നോക്കാൻ വിടാതെ ദേഷ്യത്തിന്.
അപ്പോൾ ഈ ചെടി ഇത്രക്കും ഉണ്ട്. ഇതിന് അടുത്തേക്കെങ്കിലും മാറ്റിയിടണം അമ്മ. നമ്മ മഞ്ഞൾ നടുന്ന സ്ഥലമാണിത്.
ഞാൻ മഞ്ഞൾ മഞ്ഞളിടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് കുറച്ച് ചളി കുറച്ച് ഉണങ്ങട്ടെ, ഒന്ന് കോരിയിട്ട് അപ്പുറം അങ്ങോട്ട് മേലോട്ടടിയും കൊണ്ടിടണം.
ഉം. ഉം.
താഴോട്ട് പേടി ചളി ആട്ടടിയെ കൊണ്ടിട്ടല്ലേ ബുദ്ധിമുട്ടാണ്.
കിണർ വൃത്തിയായതുകൊണ്ടൊരു സമാധാനായി.
കിണർ വൃത്തിയായതുകൊണ്ട് സമാധാനമായി. പകുതി
നമ്മളെ കൈപ്പക്ക പറിക്കാനായിട്ടുണ്ട്.
അതെന്തോ ഒരു പ്രാണി കുത്തുന്നുണ്ടായി ഇതിൻ്റെ അടുത്ത്. ഞാൻ ഇത് ഇട്ട് കൊടുത്തിന്.
ഉം.
ഇത്
അതെ. അപ്പോൾ അമ്മ ഈ നമ്മ ഈ ചാക്കിൽ നട്ടിട്ടുണ്ടായി തക്കാളി അല്ലേ?
തക്കാളി
തക്കാളി നട്ടതിൽ ഇങ്ങനെ കഴുകിയ വെള്ളമെല്ലാം ഒഴിക്കുമ്പോൾ അതിലുണ്ടായ വിത്ത് മുളച്ചാണ് കേട്ടോ കൈപ്പക്ക. അപ്പോൾ ഇതാ ഇവിടെ ഒരു കൈപ്പക്ക ആയിട്ടുണ്ട്.
അടെല്ലായിട്ടുണ്ട് നല്ല.
സദവേ ഇങ്ങനെ അയൽ പിടിക്കൽ കുറവാന്നല്ലേ ഇങ്ങനെ മുളച്ചേല്.
ഇത് നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്ന കുരു കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ട് വയ്ക്കില്ലേ, അതിലുണ്ടായതെല്ലാം മുളച്ചതാണ്.
ഉം. അതെ ഞാൻ പറഞ്ഞു. ഉം.
അപ്പം അങ്ങനെ പിടിക്കാനൊന്നുമില്ല, ഇതുണ്ട് പിടിച്ചിട്ടതാ.
ഉം. ഉം. കുത്തി പ്രാണിയെല്ലാം കുത്തുന്നതായിട്ട് ഇനിയിപ്പം കടലാസ് പോത്തിയിട്ടുണ്ടായിനി.
അവിടെ എല്ലാം പിടി
അമ്മ ഇപ്പം അയച്ചാന്ന്. ഇതാ വീടെല്ലാം ഇതാ ഇതിങ്ങനെ പോയി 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 വീടിൻ്റെ അടുത്തേക്ക് അമ്മ കൊമ്പെല്ലാം ഇങ്ങനെ കുത്തി കൊടുത്തിനി പടരാൻ പിടിച്ച്.
വെച്ചെടുത്ത് ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്.
അമ്മേ ലാസ്റ്റ് നിങ്ങളെ റൂമിലേക്ക് പോവുക കൈപ്പക്ക. റൂമിൽ തന്നെ പറിക്കാൻ തോന്നല്ല, എത്താനായി.
അവിടെ എല്ലാം മുടിയിടുന്നുണ്ട്.
ആ ഇതാ ഈ കടലാസ് ആക്കി കൊടുത്തതെല്ലാം കൈപ്പക്കയാന്ന് കേട്ടാ.
ഇതാ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്.
എന്താ ഇടിയുണ്ട്. പ്രാണി കുത്തുന്നായിട്ടാ ഇങ്ങനെ ആക്കീന് കൈപ്പക്ക.
ഇന്ന് രാവിലെ വെള്ളം ഒഴിച്ചിട്ടാന്ന് തോന്നുന്നു, എല്ലാം വാടലായി.
ഉം.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ എല്ലാം നിൻ്റെ അടുത്ത് കെട്ടിക്കൊണ്ടിരണം വെള്ളം. കുറച്ചടെ ആക്കി വെച്ചിട്ടുണ്ട് ഡ്രമ്മിൽ.
ആ.
ഇന്നത്തേക്കെല്ലാം ഒപ്പിക്കാം, നാളെല്ലാം ഇനിയിപ്പം ടാങ്കിലേക്ക് കടന്ന് പൈപ്പ് വലിച്ച് ടാങ്കിലേക്ക് അടിക്കാൻ മതി.
ഉം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇങ്ങനെ കിണറെല്ലാം വൃത്തിയാക്കുന്ന ആ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
ചെറിയ വീഡിയോ വീഡിയോ ആണ്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
തീർച്ചയായിട്ടും. ബൈ.